ഇന്ത്യയിലെ സ്മാർട്ട് ഫോൺ ടെക്നോളജി ട്രെയിനിംഗ് രംഗത്തെ പ്രഥമ ഇൻസ്റ്റിറ്റ്യൂട്ടായ ബ്രിറ്റ്കോ ആൻഡ് ബ്രിഡ്കോയുടെ കാസർഗോഡ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉദ്ഘാടനം പ്രൗഢമായ അന്തരീക്ഷത്തിൽ നടന്നു. രാജ്യസഭാ എം പി അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിലെ ആദ്യത്തെ സ്മാർട്ട് ഫോൺ ടെക്നോളജി പരിശീലന രംഗത്തെ പ്രഥമ സ്ഥാപനമായ ബ്രിറ്റ്കോ ആൻഡ് ബ്രിഡ്കോ ഇൻസ്റ്റിറ്റ്യൂട്ട് കാസർഗോട്ട് പ്രവർത്തനം ആരംഭിച്ചു. രാജ്യസഭാ എം പി അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ ഉദ്ഘാടനം ചെയ്തു.
കരോൾബാഗ് എന്ന് പറയുന്ന സ്ഥലം ഇപ്പോൾ ആരെങ്കിലും പോവുകയാണെങ്കിൽ അത് ബ്രിറ്റ്കോ ബ്രിറ്റ്കോ എന്ന സ്ഥാപനം എവിടെയാണെന്ന് ചോദിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ആ രീതിയിലേക്ക് ആ സ്ഥാപനം വളരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയത് എന്ന് പറയുന്നത്, നമുക്കറിയാം, ഈ പറയുന്ന ഈ ബ്രിഡ്കോയിൻ്റെ സാരഥികളുടെ വലിയൊരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ് അത്. മൊബൈൽ ഫോൺ എന്ന് പറയുന്ന സംഗതി അന്ന് ഇറങ്ങിയിട്ടുള്ള ഒരു കാലം മാത്രമാണ്. നമുക്കറിയാം, തൊണ്ണൂറ്റെട്ട് എന്നൊക്കെ പറയുമ്പോൾ മൊബൈൽ ഫോൺ ഇറങ്ങിയിട്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ കൊല്ലമായിട്ടുണ്ടാവുള്ളൂ, അതിൽ കൂടുതലൊന്നും ആയിട്ടില്ല. എല്ലാവരുടെയും കയ്യിൽ മറ്റേ വലിയ രീതിയിലുള്ള മോട്ടോറോളയും നോക്കിയയും ഹാൻഡ്സെറ്റൊക്കെ ഉള്ള ആ സമയം. ആ സമയത്ത് ആ ഈ മൊബൈൽ ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റ് എത്രത്തോളം ഭാവിയിൽ ഉണ്ടാകുമെന്ന് അന്ന് നമ്മുടെ മനസ്സിൽ ഓർക്കുകയും അതെങ്ങനെ നമ്മുടെ സമൂഹത്തിനും അതേപോലെ തന്നെ വിദ്യാർത്ഥികൾക്കും പകർന്നു നൽകുകയും വേണമെന്നുള്ളതും, അങ്ങനെ പകർന്നു നൽകി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വിദ്യാർത്ഥികൾക്കും കൊച്ചു മക്കൾക്കുമെല്ലാം ഏത് രീതിയിൽ പ്രയോജനപ്പെടും എന്നുള്ളതും അന്ന് നമ്മളുടെ തലയിൽ അത് ഉദിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരാണ് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു ചിന്ത എന്ന് പറയുന്നത്.
തുടർന്ന് നടന്ന സിമ്പോസിയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കാസർഗോഡ് M L A N A Nellikunnu, Kasaragod municipal chairman Abbas Begum, D Y S P Uttam Das T എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. രംഗീഷ് കടവത്ത്, ബ്രിറ്റ്കോ and ബ്രിഡ്കോ M D Muthu Kozhichena, Gokulam seek I A S academy director Shana Nasrin, J C I India national trainer Sajith Kumar V K, ബ്രിറ്റ്കോ and ബ്രിഡ്കോ സ്ഥാപകൻ ഡോക്ടർ ഹംസ അഞ്ചുമുക്കിൽ എന്നിവർ വിവിധ വിഷയങ്ങളിൽ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. കാസർഗോഡ് മുനിസിപ്പാലിറ്റി കൗൺസിലർമാരായ ഹനീഫ് K M, Ranjitha D, Kasaragod press club president Siju Kannan, C O A സംസ്ഥാന കമ്മിറ്റി അംഗം ഷുക്കൂർ കോളിക്കര, എം ഡി എ ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് നാൽത്തടുക്ക, വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാസർഗോഡ് യൂണിറ്റ് പ്രസിഡന്റ് ടി എ ഇല്യാസ് തുടങ്ങിയവർ പങ്കെടുത്തു. പരിപാടിയിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. News bureau, Kasaragod.